സാംസ്കാരിക പൈതൃകം കൊണ്ടും വൈവിധ്യപൂർണമായ പ്രകൃതി വിഭവങ്ങളാലും സമ്പന്നമാണ് നമ്മുടെ രാജ്യം. വാണിജ്യപരമായ പ്രാധാന്യമുള്ള സുഗന്ധവിളകൾ ഉൾപ്പെടെ പല കാർഷിക വിളകളുടെ ഉത്ഭവവും ഇവിടെ നിന്നാണ്. പുരാതന വ്യാപാരകാലം മുതൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള സുഗന്ധവസ്തുക്കൾക്ക് ആഗോളതലത്തിൽ ആവശ്യകതയുണ്ടായിരുന്നു. ഇത് നമ്മുടെ രാജ്യത്തിന് സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്ന പേര് നേടിക്കൊടുത്തു. ആഗോളതലത്തിലെ ഈ ആവശ്യകത ഇന്ത്യയുടെ വളർച്ചയിലും ലോകരാഷ്ട്ര ചരിത്രത്തിലും സ്വാധീനം ചെലുത്തി. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ സുഗന്ധവ്യഞ്ജന ഉൽപ്പാദകരും ഉപഭോക്താക്കളും കയറ്റുമതിക്കാരുമാണ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ സ്പൈസ് എൻക്വയറി കമ്മിറ്റിയെ നിയമിക്കുന്നതിലൂടെയാണ് രാജ്യത്ത് സുഗന്ധവിള ഗവേഷണത്തിന് തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സുഗന്ധവിളകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കേന്ദ്ര തോട്ടവിള ഗവേഷണ സ്ഥാപനത്തിൻ്റെ ഒരു പ്രാദേശിക സ്റ്റേഷൻ കോഴിക്കോട് സ്ഥാപിക്കുകയുണ്ടായി. പിന്നീട് ഈ സ്റ്റേഷന് സ്വതന്ത്ര സ്ഥാനം നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സുഗന്ധവിളകളുടെ നാഷണൽ റിസർച്ച് സെൻ്ററായി ഉയർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇത് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം അഥവാ I I S R എന്ന തലത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ഇന്ന് സുഗന്ധവ്യഞ്ജന മേഖലയിലെ ഗവേഷണങ്ങൾ നയിക്കുന്ന രാജ്യത്തെ തന്നെ മുൻനിര സ്ഥാപനമായി I I S R മാറിയിരിക്കുന്നു. ദേശീയ സുഗന്ധവിള ഗവേഷണ ഏകോപന സമിതിയുടെ ആസ്ഥാനവും ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനമാണ്. കർണാടകയിലെ കൊടക് ജില്ലയിൽ I I S ആറിൻ്റെ ഒരു പ്രാദേശിക സ്റ്റേഷനും പ്രവർത്തിക്കുന്നുണ്ട്. കുരുമുളക്, ഏലം തോട്ടങ്ങളാൽ സമ്പന്നമാണ് ഈ പ്രദേശം. ഇതുകൂടാതെ കോഴിക്കോട് ജില്ലയിൽ പെരുവണ്ണാമൂഴിയിൽ ഏകദേശം നൂറ് ഹെക്ടറോളം വിസ്തൃതിയിലുള്ള പരീക്ഷണ കൃഷിസ്ഥലവും ഗവേഷണ സ്ഥാപനത്തിനുണ്ട്.
കോഴിക്കോട് ജില്ലയിലെ കൃഷി വിജ്ഞാന കേന്ദ്രവും I I S ആറിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം നാല് വിഭാഗങ്ങളിലായാണ് വിപുലമായ ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. Crop improvement and biotechnology, crop production and post harvest management, crop protection, social sciences എന്നിവയാണവ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ലോകത്തെ ഏറ്റവും വലിയ ജനിതക ശേഖരം ഗവേഷണ സ്ഥാപനം നിലനിർത്തുന്നുണ്ട്. ആഗോള സുഗന്ധവിള ഉൽപ്പാദനത്തെ സ്വാധീനിക്കാൻ പ്രാപ്തമാണ് ഈ ജനിതക ശേഖരം. ജനിതക ശേഖരത്തിൻ്റെ ശാസ്ത്രീയ ശേഖരണം, സംരക്ഷണം, ഗുണനിലവാര നിർണയം, കാറ്റലോഗിങ്ങുകൾ എന്നിവയിലൂടെ സുഗന്ധവ്യഞ്ജന ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കാനുള്ള രാജ്യത്തിൻ്റെ പ്രയത്നങ്ങൾക്കൊപ്പം I I S R നിലകൊള്ളുന്നു. സ്ഥിരതയുള്ളതും ഭാവിയിലേക്കുള്ള ആവശ്യകതകൾ നിറവേറ്റുന്നതിനും അനുയോജ്യമായ സുഗന്ധവ്യഞ്ജന ഇനങ്ങൾ വികസിപ്പിക്കുന്നതിനാണ് ഗവേഷണ സ്ഥാപനം മുൻഗണന നൽകുന്നത്. ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ച ഉയർന്ന ഉൽപ്പാദനക്ഷമതയും ഉദ്ദേശഗുണ ജനിതക ശ്രേണീകരണം, ഫങ്ഷണൽ ജീനോമിക്സ് എന്നിവയിലൂടെ ലഭ്യമാകുന്ന അറിവുകൾ പുതിയ ഇനങ്ങളുടെ വികസനത്തിനും വ്യാപകമായി പ്രയോഗിക്കുന്നു. കർഷകരുടെ ഇനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും I I S R സഹായിക്കുന്നുണ്ട്. കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ, ഏലം എന്നീ വിളകളിലെ കർഷക ഇനങ്ങളുടെ രജിസ്ട്രേഷനുള്ള ഡസ് നോഡൽ ടെസ്റ്റിംഗ് സെന്ററാണ് സുഗന്ധവിള ഗവേഷണ സ്ഥാപനം. സ്ഥിരതയാർന്ന ഉൽപ്പാദന ലക്ഷ്യത്തോടെയുള്ള ഉൽപ്പാദന രീതികൾ ഗവേഷണ സ്ഥാപനത്തിൻ്റെ എല്ലാ വിള ഉൽപ്പാദന സാങ്കേതികതയിലും സംയോജിതമാണ്. രോഗരഹിതമായ ആരോഗ്യമുള്ള തൈകൾ കർഷകർക്ക് സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിൽ ഈ സ്ഥാപനം വലിയ പങ്ക് വഹിക്കുന്നു. നിശ്ചിത വിളവ് ലഭിക്കുന്നതിനായുള്ള ഇൻപുട്ട് ഒപ്റ്റിമൈസേഷൻ, ഫെർട്ടിഗേഷൻ ഷെഡ്യൂളിംഗ്, ജൈവ കൃഷിക്കു വേണ്ടിയുള്ള സംയോജിത പാക്കേജുകൾ എന്നിവയിലുള്ള ഗവേഷണ ശുപാർശകൾ ഇന്ന് ആധുനിക സുഗന്ധവ്യഞ്ജന കൃഷിയിലെ മാനദണ്ഡങ്ങളായി മാറിയിട്ടുണ്ട്.
നൂതനമായ കൃഷിരീതികൾ ഉപയോഗിച്ച് കൂടുതൽ ലാഭകരമായ സുഗന്ധവ്യഞ്ജന കൃഷി സാധ്യമാകുന്നതിനുള്ള ഗവേഷണങ്ങൾ I I S R നടപ്പാക്കി വരുന്നു. I I S R തയ്യാറാക്കിയിട്ടുള്ള വിളകൾക്കുള്ള ചിലവ് കുറഞ്ഞ രോഗപ്രതിരോധ മാർഗങ്ങൾക്കും സ്വീകാര്യതയേറെയാണ്. സുരക്ഷയും ഗുണനിലവാരവും ഉറപ്പാക്കുന്നതിനായുള്ള സംയോജിത രോഗ കീടനിയന്ത്രണ പാക്കേജുകൾ കർഷകർക്ക് ലഭ്യമാക്കുന്നുണ്ട്. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ച മൈക്രോബിയൽ എൻകാപ്സുലേഷൻ സാങ്കേതികവിദ്യ വളരെ പ്രധാനപ്പെട്ടതാണ്. സൂക്ഷ്മജീവാണുക്കളെ കൃഷിയിടത്തിൽ ലഭ്യമാക്കുന്ന രീതിയിൽ നവീനമായ മാറ്റം സൃഷ്ടിച്ച ഈ സാങ്കേതികവിദ്യ മികവുറ്റ രീതിയിൽ കർഷകർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. അഗ്രികൾച്ചറൽ ടെക്നോളജി ഇൻഫർമേഷൻ സെന്റർ ഗവേഷണ സ്ഥാപനത്തിലെയും രാജ്യത്തുടനീളമുള്ള കൃഷിയിടങ്ങളിലെയും പരിശീലന പരിപാടികൾ ഏകോപിപ്പിക്കുന്നു. വിവിധ അക്കാദമിക് സ്ഥാപനങ്ങളുമായി ചേർന്ന് വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും പരിശീലനം നൽകി വരുന്നുണ്ട്. സെക്കൻഡറി അഗ്രികൾച്ചറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി I I S R സുഗന്ധവ്യഞ്ജനങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്ന വികസനം, പ്രോസസ്സിംഗ് എന്നീ മേഖലകൾ മെച്ചപ്പെടുത്തുന്നതിനായും പ്രവർത്തിച്ചു വരുന്നു. ഗവേഷണ സ്ഥാപനത്തിൻ്റെ Institute Technology Management Agri Business Incubator Unit സംരംഭകർക്കായുള്ള സഹായങ്ങളും ലഭ്യമാക്കുന്നുണ്ട്. ആരോഗ്യക്ഷേമ രംഗത്ത് സുഗന്ധവസ്തുക്കളിൽ നിന്നുള്ള വർദ്ധിത മൂല്യ സംയുക്തങ്ങളുടെ ഉപയോഗത്തിൻ്റെ സാധ്യത മനസ്സിലാക്കി I I S R ഈ മേഖലയിൽ ഗവേഷണത്തിന് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. സുസ്ഥിര ഊർജോപഭോഗം, നിർമ്മിത ബുദ്ധി എന്നിവ അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ലഭ്യമായ വിഭവങ്ങൾ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഗവേഷണങ്ങളും നടത്തിവരുന്നു. ഈ കാലയളവിൽ I C A R I I S R വിവിധ മാർഗങ്ങളിലൂടെ ഗവേഷണ സമൂഹവുമായി സഹകരിക്കുകയും നിരവധി അക്കാദമിക് സ്ഥാപനങ്ങളുമായുള്ള പങ്കാളിത്തത്തോടെ വളർന്നുവരുന്ന ഗവേഷകരെ മെന്റർ ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തു.
അറിവ് പങ്കിടുന്നതിൻ്റെയും വൈദഗ്ധ്യം പരിപോഷിപ്പിക്കുന്നതിൻ്റെയുമൊപ്പം മാനവ വിഭവശേഷി വികസനത്തിൽ ഏർപ്പെടാനുള്ള ശ്രമവും രാജ്യത്തെ സുഗന്ധവ്യഞ്ജന ഗവേഷണത്തിൻ്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സജീവമായി പങ്കെടുക്കാൻ ഗവേഷണ സ്ഥാപനത്തെ പ്രാപ്തമാക്കുന്നു. പൊതുസ്ഥാപനങ്ങൾ, വ്യവസായ സംഘങ്ങൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ, എൻ ജി ഒകൾ, വികസന ഏജൻസികൾ എന്നിവയുമായുള്ള മികച്ച പങ്കാളിത്തങ്ങൾ സാധ്യമാക്കുന്നതിനു വേണ്ടിയും ഗവേഷണ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു. വിളപരിപാലന ശുപാർശകളിലും സാങ്കേതിക വ്യാപന സേവനങ്ങളിലും അത്യാധുനിക ഗവേഷണ ഫലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് I I S R രാജ്യത്ത് സുഗന്ധവ്യഞ്ജന കൃഷിയെ പുനർനിർവചിച്ചുകൊണ്ടിരിക്കുന്നു. കാർഷിക ശാക്തീകരണത്തിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നതിനും അതേസമയം സുഗന്ധവ്യഞ്ജന ശൃംഖലകളെ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് പേരുടെ ജീവിതത്തെ സ്വാധീനിക്കാനും സ്ഥാപനത്തിനാകുന്നു. വൈവിധ്യമാർന്ന വിളകളിൽ പ്രവർത്തിച്ചുകൊണ്ട് സുഗന്ധവ്യഞ്ജനങ്ങളിലെ പുതിയ സാധ്യതകൾ തേടി ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന മേഖലയെ ആഗോളതലത്തിൽ മുന്നിലെത്തിക്കാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
I C A R I I S R, Indian Institute of Spices Research.